നമസ്കാരം. ഗാസയിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് israel വിവരം അറിയിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ America. White House press secretary Karoline Leavitt ആണ് ഇക്കാര്യം അറിയിച്ചത്. ഗാസയിലെ ആക്രമണങ്ങളെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തോടും വൈറ്റ് ഹൗസിനോടും israel ഭരണകൂടം കൂടിയാലോചിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയതുപോലെ ഹമാസും ഹൂതികളും ഉൾപ്പെടെ ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കൻ ഐക്യനാടുകളെയും ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവരും വലിയ വില നൽകേണ്ടി വരുമെന്ന് ലീവിറ്റ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നിയമമനുസരിക്കുന്ന ജനങ്ങൾക്കു വേണ്ടി നിലകൊള്ളാൻ താൻ ഭയപ്പെടുന്നില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് പറയുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ എല്ലാ തീവ്രവാദികളും ഇറാന്റെ പിന്തുണയുള്ള ഭീകര സംഘടനകളും ഇറാനും ഇത് ഗൗരവമായി കാണണമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ ഗാസ മുനമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 100ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരിയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം നടന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണിതെന്നാണ് റിപ്പോർട്ട്. ഗാസ മുനമ്പിലെ ഹമാസ് ഭീകര സംഘടനയുടെ കേന്ദ്രങ്ങളിൽ വിപുലമായ ആക്രമണങ്ങൾ നടത്തിവരികയാണെന്ന് israel ഡിഫൻസ് ഫോഴ്സ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചുവെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും വ്യക്തമാക്കിയിരുന്നു. അതേസമയം israel ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഹമാസ് ആരോപിക്കുകയാണ്. ബന്ദികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് israel അവകാശപ്പെടുന്നത്. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചുവെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും വ്യക്തമാക്കിയിരുന്നു. israel ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന ഹമാസിന്റെ ആരോപണം. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണം കടുപ്പിക്കണമെന്നും israel സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. Gaza City, Deir al Balah, Khan Younis, Rafah എന്നിവ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം israel നടത്തിയ ഏറ്റവും തീവ്രമായ ബോംബാക്രമണമായിരുന്നു. മരിച്ചവരിൽ പലരും കുട്ടികളാണെന്ന് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കുടിയിറക്കപ്പെട്ട താമസ സ്ഥലങ്ങളിൽ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട ശേഷിക്കുന്ന 59 ബന്ദികളുടെ ഗതി സംബന്ധിച്ച് ഇസ്രയേലും ഹമാസും തമ്മിൽ ആഴ്ചകളോളം നടന്ന പരാജയപ്പെട്ട ചർച്ചകൾക്ക് ശേഷമാണ് ഈ ആക്രമണങ്ങൾ. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ US പിന്തുണയോടെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയിട്ടും ഹമാസ് നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കാൻ ആവർത്തിച്ച് വിസമ്മതിച്ചു എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും ആരോപിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി ഒരു ഹമാസ് ഉദ്യോഗസ്ഥൻ ഏകപക്ഷീയമായി വെടിനിർത്തൽ റദ്ദാക്കിയതിന് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും സ്ഥിതി കൂടുതൽ നിയന്ത്രണാത്മകമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 19-ന് ആദ്യം മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ ഏകദേശം 2000 പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ പകരമായി 33 ഇസ്രയേലികളെയും 5 തായ് ബന്ദികളെയുമാണ് വിട്ടയച്ചിരുന്നത്.